സഞ്ചാരികളുടെ സ്വപ്നയാത്രയ്ക്ക് ദാരുണമായ അന്ത്യം കുറിച്ച് കോട്ടയം കുറവിലങ്ങാട് ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് ഒരാൾ മരിക്കുകയും നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. കണ്ണൂർ ഇരിട്ടിയിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച ബസ്സാണ് ഇന്ന് പുലർച്ചെ 2 മണിയോടെ MC റോഡിൽ വെച്ച് അപകടത്തിൽപ്പെട്ടത്. പേരാവൂർ മണത്തണ സ്വദേശിനി കരിയാടൻ വീട്ടിൽ സിന്ധു പ്രബീഷാണ് അപകടത്തിൽ മരിച്ചത്. തിരുവനന്തപുരത്ത് വിനോദയാത്ര കഴിഞ്ഞ് കണ്ണൂരിലെ ഇരിട്ടിയിലേക്ക് മടങ്ങുന്നതിനിടെയാണ് ഈ ദുരന്തം സംഭവിച്ചത്. കുറവിലങ്ങാട് ചീങ്കല്ലേൽ വളവിറക്കത്തിൽ വെച്ചാണ് ഡ്രൈവർക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ട് ബസ് തലകീഴായി മറിഞ്ഞത്. വളവ് തിരിയുന്നതിനിടെ അമിത വേഗമോ ഡ്രൈവറുടെ ശ്രദ്ധക്കുറവോ ആകാം അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. റോഡിൽ തലകീഴായി മറിഞ്ഞ ബസ് കണ്ട നാട്ടുകാരും അതുവഴി വന്ന യാത്രക്കാരും ചേർന്ന് ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. ബസ്സിനുള്ളിൽ നിന്ന് ആളുകളുടെ നിലവിളി കേട്ടതോടെ നാട്ടുകാർ കൂടുതൽ വേഗത്തിൽ രംഗത്തിറങ്ങുകയായിരുന്നു. അപകട സമയത്ത് വാഹനത്തിൽ ഏകദേശം 50ഓളം ആളുകൾ ഉണ്ടായിരുന്നു. ഇവരെല്ലാം കണ്ണൂർ ഇരിട്ടി പ്രദേശവാസികളായ വിനോദസഞ്ചാരികളാണ്. അപകടത്തിലാകെ 49 പേരാണ് ബസ്സിലുണ്ടായിരുന്നത്. ഇവരിൽ 18 പേർക്ക് പരിക്കേൽക്കുകയും 19 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരെ ഉടൻ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള സമീപത്തെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. മരിച്ച സിന്ധുവിന് വാരിയെല്ലുകൾക്കും ആന്തരിക അവയവങ്ങൾക്കും ഗുരുതരമായി പരിക്കേറ്റതാണ് മരണകാരണമെന്നാണ് ആശുപത്രി വൃത്തങ്ങൾ നൽകുന്ന സൂചന. പുലർച്ചെയായതിനാൽ രക്ഷാപ്രവർത്തനം കൂടുതൽ ദുഷ്കരമായിരുന്നു. പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും സംയുക്തമായി പ്രവർത്തിച്ചാണ് അപകടത്തിൽപ്പെട്ടവരെ ബസ്സിനുള്ളിൽ നിന്ന് പുറത്തെടുത്തത്. നാട്ടുകാരുടെ സംയോജിതമായ ഇടപെടൽ കാരണം നിരവധി പേരുടെ ജീവൻ രക്ഷിക്കാനും സാധിച്ചു. ഗുരുതരമായി പരിക്കേറ്റവരുടെ നില തൃപ്തികരമാണെന്നാണ് ഏറ്റവും പുതിയ വിവരം. അപകടം നടന്ന ചീങ്കല്ലേൽ വളവ് MC റോഡിലെ ഒരു സ്ഥിരം അപകട മേഖലയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. വളവുകളും ഇറക്കങ്ങളും ഇവിടെ കൂടുതലാണ്. കൂടാതെ ചെറിയ മഴ പെയ്താൽ പോലും റോഡിൽ വെള്ളക്കെട്ടുണ്ടാവുകയും റോഡ് വഴുക്കാനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ ദീർഘദൂര യാത്ര കഴിഞ്ഞു വരുന്ന ബസ്സുകൾക്ക് പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ നിയന്ത്രണം നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ വളവിൽ മുൻപും നിരവധി ചെറുതും വലുതുമായ അപകടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. വിനോദയാത്രാ സംഘം സഞ്ചരിച്ച ബസ് അമിത വേഗത്തിലായിരുന്നോ അതോ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണോ അപകടത്തിന് കാരണമെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. യാത്ര കഴിഞ്ഞ് ക്ഷീണിച്ചു വരുന്ന ഡ്രൈവർക്ക് ശ്രദ്ധ നഷ്ടപ്പെട്ടതാകാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. സംഭവത്തെക്കുറിച്ച് കുമരകം പോലീസ് വിശദമായ കേസ് രജിസ്റ്റർ ചെയ്യുകയും സാങ്കേതിക പരിശോധനയ്ക്കായി ബസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. MC റോഡിലെ ഈ അപകട മേഖലയിൽ സുരക്ഷാ മുന്നറിയിപ്പുകൾ വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയും ഈ ദുരന്തം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. മരിച്ച സിന്ധുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി. കണ്ണൂർ ഇരിട്ടിയിലെ മണത്തണയിലേക്ക് മൃതദേഹം എത്തിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. വിനോദയാത്രയ്ക്ക് പോയി മടങ്ങിപ്പോയി എത്തിയിരുന്ന പ്രിയപ്പെട്ടവരുടെ അപകട വാർത്തയറിഞ്ഞ് ഇരിട്ടിയിലെ കുടുംബാംഗങ്ങളെയും നാട്ടുകാരെയും വലിയ ദുഃഖത്തിലാണ് ആഴ്ത്തിയിട്ടുള്ളത്. യാത്രയുടെ സന്തോഷം മുഴുവൻ നിമിഷങ്ങൾക്കുള്ളിൽ കണ്ണീരായി മാറിയ ഈ സംഭവം കേരളത്തിന് വലിയ വേദനയാണ് നൽകുന്നത്.